എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്റ്റാർ ഉണ്ടാക്കുന്ന വിധമാണ്. ഇപ്പോൾ നമുക്കറിയാം ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് സ്റ്റാർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ നിറയെ എൽ ഇ ഡി ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു നാൽപ്പത് എൽ ഇ ഡി വെച്ചുകൊണ്ടുള്ള ഒരു കണക്ഷനാണ് നമ്മൾ ചെയ്യണത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള ആർ ബി ടൈപ്പ് അല്ലെങ്കിൽ R G type bicolour L E Ds ആണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ലൈനിൽ കൊടുക്കാവുന്ന ചെറിയൊരു സർക്യൂട്ട് ബോർഡ് കൂടി നമ്മൾ ഇതിനോട് കൂടെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഈ സ്റ്റാർ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ സ്റ്റാറിൻ്റെ ഫ്രെയിം. അപ്പോൾ ഇതിലാണ് നമ്മളിനി എൽ ഇ ഡി ബൾബൊക്കെ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഇതതിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇനി അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഇതേ രീതിയിലുള്ളൊരു ഫ്രെയിമാണ് വെക്കുക. ഫ്രെയിം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് നോക്കൂ എൽ ഇ ഡികളാണ്. ഇവിടെ നമ്മൾ നാൽപ്പത് എൽ ഇ ഡി ആണ് യൂസ് ചെയ്യണത്. അപ്പോൾ നാൽപ്പത് എൽ ഇ ഡി, അതിൽ ആർ ബി ടൈപ്പും ഉണ്ട്, ആർ ജി ടൈപ്പും ഉണ്ട്. R B means red blue, R G എന്ന് പറഞ്ഞാൽ റെഡ് ഗ്രീൻ. അപ്പോൾ അങ്ങനെ രണ്ട് കളറിലുള്ള രണ്ട് ടൈപ്പ് എൽ ഇ ഡിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപതെണ്ണം നമ്മൾ ആർ ബിയും ഇരുപതെണ്ണം നമ്മൾ ആർ ജി ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കറിയാം ഈ സർക്യൂട്ട്, അതായത് എൽ ഇ ഡി ബൾബുകൾ ഡി സിയിലാണ് വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈനിലുള്ള എ സി വോൾട്ടേജിനെ ഡി സി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ നാല് ഡയോഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരു റെസിസ്റ്ററും ഒരു കപ്പാസിറ്ററും ഉണ്ട്. അതേമാതിരി തന്നെ ഒരു ഫിൽട്ടർ കപ്പാസിറ്ററും ഉണ്ട്. അപ്പോൾ ഒരു പ്യുവർ ഡി സി ആക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു സർക്യൂട്ട് ഉണ്ടാക്കണം. ആ സർക്യൂട്ടിൽ നിന്നാണ് നമ്മൾ ഈ എൽ ഇ ഡിയിലേക്ക് കൊടുക്കുക. ഇത് നമ്മുടെ ഈ റെക്ടിഫയർ സർക്യൂട്ട് വെക്കാനുള്ള ഒരു ചെറിയൊരു കേസാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് ഈ ക്രിസ്മസ് സ്റ്റാർ അല്ലെങ്കിൽ ന്യൂ ഇയർ സ്റ്റാർ എന്ന് പറയുന്നത്. നമ്മളിനി ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രെയിമിൽ ഈ എൽ ഇ ഡികൾ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാണ്. ഇവിടെ നമ്മൾ സീരീസ് ആയിട്ടാണ് ഇത് ഫിക്സ് ചെയ്യുക. അതിന് മുന്നേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ എൽ ഇ ഡിയുടെ കണക്ഷനാണ്. അപ്പോൾ നോക്കൂ, ഈ എൽ ഇ ഡി നമുക്ക് നോക്കുമ്പോൾ അറിയാം ഒരു ലെഗ് കുറച്ച് നീളം കൂടുതലുണ്ട്, ഒരു ലെഗ് നീളം കുറവുണ്ട് അല്ലേ? അപ്പോൾ ഈ നീളം കൂടുതലുള്ള ഈ ലെഗിനെ നമ്മൾ പറയുന്ന പേരാണ് ആനോഡ് എന്ന് പറയും, അല്ലെങ്കിൽ അതിനെ പോസിറ്റീവ് ലീഡ് എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും അതിൻ്റെ പേര് ആനോഡ് എന്നാണ്. ഈ ചെറിയ ലീഡാണ് കാഥോഡ് അല്ലെങ്കിൽ നെഗറ്റീവ്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് നോക്കണം. ആനോഡും കാഥോഡും കറക്റ്റായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോഴൊക്കെ പ്രശ്നം വരും. ഇനി നമുക്ക് എൽ ഇ ഡി നമ്മുടെ കേസിൽ ഫിക്സ് ചെയ്യാം ആദ്യം.
അപ്പോൾ ഞാനിവിടെ ഒന്ന് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്തേലാണ് അടുത്ത എൽ ഇ ഡി വെക്കുന്നത്. അതെന്താ അങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ ഇത് ആർ ബി ടൈപ്പാണ്, ഇത് ആർ ബി ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആർ ജിയും കൂടി വെക്കാം. അപ്പോൾ ഒരു ആർ ബി, ഒരു ആർ ജി, ഒരു ആർ ബി ആ രീതിയിൽ വെക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഗ്യാപ്പ് ഇട്ട് വെക്കുന്നത്. ഇതൊക്കെ ഗ്ലാസ് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ആർ ബിയും ആർ ജിയും തിരിച്ചറിയണമെന്ന് വെച്ചാൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇത് ആ പാക്കിൽ തന്നെ ആർ ബി ആണിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്, ആർ ജി ഞാൻ പാക്കിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ആർ ജി ഗ്യാപ്പ് ഇട്ട ഭാഗത്ത് നമുക്ക് ആർ ജി വെക്കാം. അപ്പോൾ നമുക്ക് ഈ പാക്ക് പൊട്ടിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഓരോ എൽ ഇ ഡിയും ചെക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ എൽ ഇ ഡി വെക്കുമ്പോൾ അതിൻ്റെ പ്ലസ്സും മൈനസും നോക്കണം. ഞാൻ നോക്കൂ, ഇപ്പോൾ വെച്ചിട്ടുള്ളതൊക്കെ ഈ സൈഡിൽ പ്ലസ്, ഇവിടെ മൈനസ്, അല്ലെങ്കിൽ ഇവിടെ ആനോഡ്, ഇവിടെ കാഥോഡ്. അപ്പോൾ എല്ലായിടും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ വെക്കണം. ഇതിപ്പോൾ നമ്മൾ ഒരേ ടൈപ്പ് എൽ ഇ ഡി ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ചു പോകാം. ഞാൻ കുറച്ചും കൂടി ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് വെച്ചാണ് രണ്ട് ടൈപ്പ് എൽ ഇ ഡി വെക്കണത്, ആർ ബിയും ആർ ജിയും. ഈ ആർ ബി ആർ ജി എന്ന് പറയുന്നത് ബൈ കളർ എൽ ഇ ഡി, രണ്ട് കളറിൽ കത്തുന്ന എൽ ഇ ഡി ആണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നോക്കൂ, ഞാൻ ഒരു ടൈപ്പ് എൽ ഇ ഡി ഇരുപതെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടൈപ്പും കൂടി വെക്കാം. മൊത്തം ഇതിൽ നാൽപ്പത് എൽ ഇ ഡി ആണ് വരിക. ഈ സർക്യൂട്ട് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു എൽ ഇ ഡി വർക്ക് ചെയ്യാതിരുന്നാൽ ഈ സർക്യൂട്ട് മൊത്തം വർക്ക് ചെയ്യാത്തൊരവസ്ഥ വരുമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഡയറക്ഷൻ മാറിക്കഴിഞ്ഞാൽ പ്ലസും മൈനസും ഒരു ഡയോഡിൻ്റെ മാറി കൊടുത്താൽ മതി, മൊത്തം ഈ സർക്യൂട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അത് ശ്രദ്ധാപൂർവം നമ്മൾ ചെയ്യണം. സീരീസ് കണക്ഷനാണ്. ഇപ്പോൾ നമ്മളിതിൽ കംപ്ലീറ്റ് എൽ ഇ ഡി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിലാണ് നമുക്ക് സോൾഡർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ അറ്റങ്ങളൊക്കെ ഒന്ന് ബെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈസിയായി ഇത് സോൾഡർ ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഇവിടെ ഒരു പ്ലസ് മൈനസ് പ്ലസ് മൈനസ് അല്ലെങ്കിൽ anode cathode anode cathode anode cathode അതേ രീതിയിലാണ് മൊത്തം വെച്ചിട്ടുള്ളത്. ഇതിൽ ഒരു എൽ ഇ ഡി നമ്മൾ തിരിച്ചു വെച്ച് വിചാരിക്കുക, അപ്പോൾ പിന്നെ സർക്യൂട്ട് മൊത്തം വർക്ക് ചെയ്യില്ല. അത് മാത്രമാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ് സോൾഡർ ചെയ്യണം. അതിന് മുന്നേ നമുക്ക് ഈ തലപ്പൊന്ന് ബെൻഡ് ചെയ്യാം.
കണ്ടോ, ഇങ്ങനെ ആക്കിയാൽ മതി. കൈകൊണ്ട് തന്നെ ആക്കാവുന്ന, അല്ലെങ്കിൽ ട്യൂസർ ഉപയോഗിച്ചാക്കും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ മൊത്തം ആക്കിയതിന് ശേഷം ഒന്നാണ്ട് സോൾഡർ ചെയ്താൽ മതി. ഇപ്പം ഞാൻ നമ്മുടെ എല്ലാ എൽ ഇ ഡിയുടെയും അറ്റങ്ങൾ ഞാനിങ്ങനെ കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മടക്കിയതിൽ കൂടെ സോൾഡർ ചെയ്താൽ മാത്രം മതി. ഞാനിതിൻ്റെ കണക്ഷന് എങ്ങനെയെന്നുള്ളത് ഞാനൊരു ചിത്രം വരച്ചിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിലെ ഓരോ പോയിൻറ്റുകളും സോൾഡർ ചെയ്യാണ് വേണ്ടത്. ഇതുപോലെ നമ്മളിതിലെ എല്ലാ പോയിൻറ്റും നമുക്കിനി സോൾഡർ ചെയ്യണം. ഇപ്പോൾ ഞാനിതാ ഇതിൻ്റെ എല്ലാ പോയിൻറ്റും ഞാൻ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇതിലെ ഒരു ഭാഗത്ത് മാത്രം അവസാനം എന്ത് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് എൽ ഇ ഡിയുടെ പ്ലസ് ലീഡും ലാസ്റ്റ് ലീഡിന് മൈനസും ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പ്ലസും മൈനസും കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എൽ ഇ ഡി സോൾഡർ ചെയ്തെടുക്കേണ്ടത്. അത് സോൾഡർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ആദ്യം വെക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. വെക്കുമ്പോൾ പ്ലസ് മൈനസ് അല്ലെങ്കിൽ ആനോഡ് കാഥോഡ് ആനോഡ് കാഥോഡ് ആ ഒരു രീതിയിൽ തന്നെ വെക്കണം. അത് മാറിക്കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ. സോൾഡർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വേറെ വയർ ഉപയോഗിച്ച് സോൾഡർ ചെയ്യുന്നത് വേണ്ട, ആ ലീഡ്സ് പരസ്പരം ഇങ്ങനെ സോൾഡർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പവർ സപ്ലൈ ഉണ്ടാക്കണം. അതാണ് പറയാൻ പോണത്. ഇവിടെ നമ്മൾ ഒരു കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. ആ കപ്പാസിറ്ററിൻ്റെ വാല്യൂ നാനൂറ്റി എഴുപത്തിനാല് കെ നാനൂറ് വോൾട്ടിൻ്റെ കപ്പാസിറ്ററാണ്. ഇനി നമ്മൾ ഡയോഡാണ് യൂസ് ചെയ്യണത്. വൺ എൻ നാലായിരത്തി ഏഴ് എന്ന് പറയുന്ന ഡയോഡാണ് യൂസ് ചെയ്യണത്. ഈ ഡയോഡ് നോക്കുക, ഡയോഡിൻ്റെ ഒരു ലീഡിൻ്റെ അടുത്തായിട്ടൊരു ചെറിയൊരു സിൽവറിൻ്റെ ലൈന് കാണാം. ഇപ്പോൾ ഇവിടെ ഭാഗത്തായിട്ടൊരു സിൽവർ ലൈൻ കാണാം, കണ്ടോ? അല്ലെങ്കിൽ ഒരു വെള്ള ലൈൻ കാണാം. ആ വെള്ള ലൈൻ കാണുന്ന ഭാഗമാണ് അതിൻ്റെ കാഥോഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം ആനോഡായിരിക്കും. അപ്പോൾ നോർമലി ആനോഡ് നമ്മൾ പോസിറ്റീവായിട്ടും കാഥോഡ് നെഗറ്റീവായിട്ടുമാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് ഒരു റെസിസ്റ്ററാണ്. ഇങ്ങനെ ഒരു റെസിസ്റ്ററാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് വാട്ട് കൂടിയ ഒരു റെസിസ്റ്ററാണ്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റർ കൂടി നമുക്ക് ഈ പവർ സപ്ലൈ ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററാണ്. രണ്ട് പോയിൻറ്റ് രണ്ട് മൈക്രോ ഫാരഡ് നാനൂറ് വോൾട്ടിൻ്റെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പ്ലസും മൈനസും ഉണ്ട്, നോക്കണം. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗത്താണ് നെഗറ്റീവ്. അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ചെറിയ ലീഡ് ഉണ്ടാവും. ആ ചെറിയ ലീഡ് നെഗറ്റീവും വലിയ ലീഡ് പോസിറ്റീവാണ്. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ലീഡും കട്ട് ചെയ്താൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. നെഗറ്റീവ് ലീഡിൻ്റെ അടുത്തൊരു നെഗറ്റീവിൻ്റെ അടയാളം ഉണ്ടായിരിക്കും. അപ്പോൾ സാധാരണ ചെറിയ ലീഡാണ് നെഗറ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്യാറ്. ഇത് ചെറിയൊരു കേസാണ്. നമുക്ക് ഈ റെക്ടിഫയർ സർക്യൂട്ട് മൊത്തം നമ്മൾ ഈ കേസിൻ്റെ ഉള്ളിലാണ് വെക്കുക.
ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇനി ആദ്യം ചെയ്യാൻ പോണത് നോക്കൂ, ഈ ഡയോഡ് എടുത്തിട്ട്, ഡയോഡിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഒരു ലീഡ് കണ്ടോ, ഇവിടെ ചെറിയൊരു വര കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ഡയോഡ് എടുക്കുക. രണ്ട് ഡയോഡ് എടുത്തിട്ട് ആ രണ്ടിൻ്റെയും ആ വരയുള്ള ഭാഗം ഇവിടെ നോക്കൂ, രണ്ടിൻ്റെയും ആ വരയുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, നല്ല പിരിക്കുക, നല്ലവണ്ണം പിരിച്ച് ടൈറ്റാക്കുക. ഇനി ഇതേപോലെ നമ്മൾ അടുത്ത രണ്ടെണ്ണം എടുക്കുക. അടുത്ത രണ്ടെണ്ണം എടുത്തിട്ട് അതിൻ്റെ നമ്മൾ ഈ വരയില്ലാത്ത ഭാഗം ഉണ്ടാവും, രണ്ടിൻ്റെയും വരയില്ലാത്ത ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടിപ്പിരിക്കുക. ഇത് ചില വീഡിയോസിലൊക്കെ ഇത് കാണിച്ച് കാണുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ കാണിച്ച് കാണുന്നത്, വളരെ സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ രണ്ട് ഡയോഡിൻ്റെ എന്ത് ചെയ്തു, നേരത്തെ ഈ വരയുള്ള ഭാഗം നമ്മൾ കൂട്ടി ജോയിൻ്റ് ആക്കി, രണ്ടെണ്ണത്തിൻ്റെ ഈ വരയില്ലാത്ത ഭാഗം ജോയിൻ്റ് ആക്കി. ഇപ്പം നമുക്ക് ഇങ്ങനെ രണ്ടെണ്ണം കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവ പരസ്പരം ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ നോക്കൂ, നമുക്ക് ഇതുപോലെയാണ് കിട്ടുക അല്ലേ. അവിടെ ശ്രദ്ധിക്കണം, നോക്കുമ്പോൾ അറിയാൻ പറ്റും രണ്ട് ഭാഗത്ത്, ഈ രണ്ട് ഭാഗത്ത് എങ്ങനെ വരുന്നത് നോക്കൂ, ഡയോഡിൻ്റെ വരയില്ലാത്ത ഭാഗം, അതിൻ്റെ നേരെ എതിർ ഭാഗത്ത് രണ്ടെണ്ണം ഇവിടെ വരയുള്ള ഭാഗം വരും. പിന്നെ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെയും വരും അല്ലേ. ഇനി നമ്മൾ ഈ നാല് പോയിൻറ്റ് ജസ്റ്റ് ഒന്ന് സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ചില ആളുകൾ സോൾഡർ ചെയ്യാതെ തന്നെ അത് ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്കിവിടുന്ന് സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗുണം എന്താ വെച്ചാൽ പിന്നെ ലൂസ് കണക്ഷനൊന്നും വരില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നാല് പോയിൻറ്റ് നമ്മൾ സോൾഡർ ചെയ്തു. ഓക്കെ, ഇനി ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇത്രയും നമുക്ക് ലീഡ്സ് വേണ്ട, അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കപ്പാസിറ്റർ ഇതിൽ കണക്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എളുപ്പത്തിനൊരു കാര്യം ചെയ്യാം. ഒന്ന് ക്രോസ് ആയിട്ട് അതിൻ്റെ ലീഡൊന്ന് കട്ട് ചെയ്യുക. അതായത് ഇങ്ങനെ വെച്ചുകൊണ്ട് ഒരു ലീഡ് കുറച്ച് കൂടുതലും ഒന്ന് കുറച്ചുമായിട്ട് ഒന്ന് കട്ട് ചെയ്യുക. കണ്ടോ? ഇനി നമ്മൾ ഈ നീളം കൂടിയ ഭാഗം ഇതിങ്ങനെയാണ് മടക്കി വയ്ക്കുക. ഇത് ഇങ്ങനെ ചെയ്തോ, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, കണക്ഷൻ കറക്റ്റായി മതി, ഞാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യണം. ഇനി നമ്മൾ ഈ ചെറിയ ഭാഗം ഇങ്ങനെ ഉള്ളിലോട്ടും ബെൻഡ് ചെയ്ത് വയ്ക്കും.
ഓക്കെ, ഇനി നമുക്ക് ഈ കപ്പാസിറ്റർ ഇതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ കപ്പാസിറ്റർ കൊടുക്കേണ്ടത് രണ്ട് വരയുള്ള ഭാഗം ഉണ്ടാവും, ഇങ്ങനെ ഒരു ഒരു എഡ്ജ് ഉണ്ടാവും, അതിൻ്റെ നേരെ എതിർ ഭാഗത്ത് വരയില്ലാത്ത ഉണ്ടാവും. കാണാം. ഇവിടെ നോക്കൂ, ഒരു വരയുള്ള ഭാഗം ഒരു വരയില്ലാത്ത ഭാഗം ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ടാവും ഒരു വരയുള്ള ഭാഗം ഉണ്ടാവും, ഒരു വരയില്ലാത്ത ഭാഗം ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഭാഗത്താണ് നമ്മൾ ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ എഡ്ജ് ഒന്നങ്ങോട്ട് പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് വെക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ കോണുകൾ മാറിയിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിന് വേറെ എക്യുപ്മെൻറ്റ്സ് ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോൾഡർ ചെയ്താൽ മതി. ഇവിടെ നോക്കൂ, ഡയോഡിൻ്റെ രണ്ട് ഭാഗം വരയുള്ള ഭാഗമുള്ള ഒരു മൂലയാണിത്. അത് നേരെ എതിർ ഭാഗത്ത് രണ്ട് വരയില്ലാത്ത ഭാഗം ഉണ്ടാവും ഇല്ലേ? ഇനി ഇവിടെ നോക്കൂ, ഇവിടെ ഒരു വരയുള്ള ഭാഗം ഉണ്ടാവും, ഒരു വരയില്ലാത്ത ഭാഗം, ഇവിടെ അതേമാതിരി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ രണ്ട് പോയിന്റിലാണ് നമ്മൾ ഇനി കണക്ഷൻ വേണ്ടത്. ഇവിടെ നമ്മൾ കപ്പാസിറ്റർ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ആ കപ്പാസിറ്ററിൻ്റെ ഒരു ലീഡ് നമ്മുടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റെസിസ്റ്ററിൻ്റെ ഒരു ലീഡ് ഈ കപ്പാസിറ്റർ കൊടുത്തതിൻ്റെ നേരെ എതിർഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് ലൈനിലേക്ക് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ലൈനിലേക്കുള്ള ഒരു വയർ നമ്മൾ ഇവിടുന്ന് എടുക്കണം, ഒരു വയർ ഇവിടുന്ന് എടുക്കണം. ഈ രണ്ട് വയറാണ് നമ്മൾ എ സി ലൈനിന് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്ലസ്സും മൈനസും ഔട്ട്പുട്ടിൽ എടുക്കണം. അപ്പോൾ ഈ രണ്ട് വരയുള്ള ഭാഗം ഉണ്ടാവും, ഡയോഡിൻ്റെ രണ്ട് വരയുള്ള ഭാഗം, ഇവിടുന്നാണ് നമ്മൾ പ്ലസ് എടുക്കുക. രണ്ട് വരയില്ലാത്ത ഭാഗമുള്ള ഒരു ഭാഗമുണ്ട്, ഒരു മൂല ഉണ്ടാവും, ഇവിടുന്നാണ് നമ്മൾ നെഗറ്റീവ് എടുക്കുക. ഇനി നമുക്ക് ഇതിൽ ഈ ഒരു കപ്പാസിറ്റർ കൂടി കണക്ട് ചെയ്യണം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററിന് പ്ലസ്സും മൈനസും നോക്കണം എന്നുള്ളത്. ഈ കപ്പാസിറ്ററിന് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, ഏത് ലീഡ് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, പ്ലസ്സും മൈനസും നോക്കണം. അപ്പോൾ അതിൽ ഈ ഒരു വരയുള്ള ഭാഗമുണ്ടല്ലോ, ഈ ഒരു വരയുള്ള ഭാഗമാണ് നെഗറ്റീവ്, അല്ലെങ്കിൽ ചെറിയ ലീഡുള്ള ഭാഗമാണ് നെഗറ്റീവ് വരിക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ഈ രണ്ട് വരയുള്ള ഭാഗമുണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ ഈ കപ്പാസിറ്ററിൻ്റെ പ്ലസ് സോൾഡർ ചെയ്യേണ്ടത്. മൈനസ് നമ്മൾ ഈ ഭാഗത്തും നമുക്ക് നോക്കാം. വരയുള്ള ഭാഗത്ത് നമ്മൾ കപ്പാസിറ്ററിൻ്റെ പ്ലസ്, ഞാൻ പ്ലസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മൈനസ് എന്ത് ചെയ്യുക, ഈ ഭാഗത്ത് സോൾഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ ഇവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ എഡ്ജ് നിൽക്കൊന്നും വേണ്ട. അപ്പോൾ ഈ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കിന്ന് വയറെടുക്കാൻ വേണ്ടത് ഇവിടുന്ന് രണ്ട് വയറ്, ഇവിടുന്ന് രണ്ട് വയറ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ലൈനിലേക്കുള്ള രണ്ട് വയർ സോൾഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി അവിടെ ഒന്ന് സോൾഡർ ചെയ്യാൻ നല്ലത്, അപ്പോൾ പിന്നെ അത് പോരില്ല. അപ്പോൾ ഒരു വയറായി. ഇനി ഒരു വയറും കൂടി വേണം നമ്മുടെ ലൈനിന്. ഇനി നമ്മൾ ഈ ഒരു ലീഡ് എന്ത് ചെയ്യണം, ഈ കപ്പാസിറ്ററിൻ്റെ ഈ ലീഡിലേക്ക് നമ്മൾ സോൾഡർ ചെയ്യണം.
അപ്പം നമ്മൾ ഈ രണ്ട് ലീഡ് നമ്മൾ സോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ടും കൂടി ചേരുന്ന ഈ ഭാഗത്ത് നമുക്കൊരു കെട്ടിടാം. കെട്ട് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ കേസ് വയ്ക്കുമ്പോൾ അത് ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് രണ്ട് വയർ പ്ലസും മൈനസും എടുക്കണം. ഇനി നോക്കൂ, നമുക്കിതിൻ്റെ പ്ലസും മൈനസും രണ്ട് വയർ എടുക്കണം. അപ്പം ഞാനിതിൻ്റെ പ്ലസ് വയർ ഞാനിതാ ഈ രണ്ട് ഡയോഡിൻ്റെ രണ്ട് വരയുള്ള ഭാഗം ജോയിൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കപ്പാസിറ്ററിൻ്റെ ഈ കപ്പാസിറ്ററിൻ്റെ പ്ലസ് കൊടുത്തിരുന്നു. ആ മൂലയ്ക്ക് ഞാൻ ചോപ്പ് വയർ സോൾഡർ ചെയ്തു. അതേപോലെ തന്നെ ഇവിടെ എന്താ നെഗറ്റീവ് വയർ അല്ലെങ്കിൽ ബ്ലാക്ക് വയർ സോൾഡർ ചെയ്തു. ഇനി ഇവിടെ ഞാനൊരു കെട്ടും ഇട്ടിട്ടുണ്ട്. ഈ കെട്ട് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഈ എന്താ പറയുക കേസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് ലോക്കായി നിൽക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഇപ്പോൾ നമുക്ക് ആ കെട്ടിൻ്റെ അവിടെ കൊണ്ട് നിന്നോളും. ഇനി ഇപ്പുറത്ത് നമുക്ക് ഇതേമാതിരി ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുക, ക്യാപ്പ് ഇട്ട് കൊടുക്കുക. ഇത് അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ ഷോർട്ടാവരുത്. ഇപ്പം നമ്മുടെ സപ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നമ്മുടെ സ്റ്റാറിൽ നമ്മളിവിടെ രണ്ട് എൻഡ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതിൽ വലിയ ലീഡുള്ളത് പ്ലസ് ആണ്, ചെറുത് മൈനസ് ആണ്. അപ്പോൾ അതിൽ ഈ ചോപ്പ് നമ്മൾ എന്ത് ചെയ്യുക, പ്ലസ്സിലേക്കും പിന്നെ ബ്ലാക്ക് നമ്മൾ നെഗറ്റീവിലേക്കും കൊടുക്കുക. ബ്ലാക്ക് നമ്മളിവിടെ. അപ്പോൾ നമ്മുടെ സ്റ്റാറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാനിതവിടെ നമ്മുടെ റെക്ടിഫയർ സർക്യൂട്ട് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ബാക്കിലുള്ള ഈ ക്യാപ്പ് കൂടി ഒന്ന് ഇടണം. ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ സ്റ്റാറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ഈ സ്റ്റാർ ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിന് വളരെ ചെറിയൊരു തുക മാത്രമേ നമുക്ക് എക്സ്പെൻസ് വരുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ വീട്ടിലൊരു സ്റ്റാർ ഉണ്ടാക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.